നമസ്കാരം, Filmibeat Malayalam. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് മമ്മൂട്ടിയുടെ യാത്ര തിയേറ്ററുകളിലേക്ക് എത്തിയത്. താരത്തിന്റെ കരിയറിലെ തന്നെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായി ഈ തെലുങ്ക് ചിത്രം മാറിയേക്കുമെന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. YSRന്റെ ബയോപിക്കുമായുള്ള താരത്തിന്റെ വരവിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്ലക്സിൽ പാലഭിഷേകം നടത്തിയും കാൽ തൊട്ടുവണങ്ങിയുമൊക്കെ അദ്ദേഹത്തെ തെലുങ്ക് ജനത സ്വീകരിച്ചു. YSRനെ പോലെ തന്നെ മമ്മൂട്ടിയും എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് സംവിധായകൻ പറയുന്നു. മമ്മൂട്ടിയല്ല, മറിച്ച് YSRനെയാണ് തങ്ങൾ സ്ക്രീനിൽ കണ്ടതെന്നായിരുന്നു പ്രേക്ഷകർ പറഞ്ഞത്. mammootty ചിത്രങ്ങൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടെന്നും അതിനാൽ അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ച് തനിക്ക് സംശയങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും സംവിധായകൻ പറയുന്നു. വിവിധ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിനിടയിലാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചത്. കാഴ്ചയിൽ YSRനെ പോലെ അല്ലായിരുന്നുവെങ്കിലും സ്ക്രീനിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം അടിമുടി മാറിയിരുന്നു. അഭിനയം മാത്രമല്ല, നല്ലൊരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹത്തിന് ഉള്ളത്. അത്തരത്തിൽ ഒരാളെയായിരുന്നു താൻ അന്വേഷിച്ച് നടന്നിരുന്നത് എന്നും mahi v ragav പറയുന്നു. സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 4 മാസത്തോളം mammootty തനിക്കൊപ്പമുണ്ടായിരുന്നു. നഗരത്തിൽ നിന്നും 18 കിലോമീറ്റർ അകലെ പോയാണ് പദയാത്ര ഷൂട്ട് ചെയ്തത്. ജനസാഗരത്തെ ഉൾപ്പെടുത്തിയുള്ള ആ ചിത്രീകരണം ബുദ്ധിമുട്ടേറിയതായിരുന്നു. കേവലമൊരു രാഷ്ട്രീയ ചിത്രമല്ല yatra, അതിനപ്പുറത്ത് മനുഷ്യത്വവും സ്നേഹവുമൊക്കെ ഈ സിനിമയിലുണ്ട്. സോണിയാഗാന്ധിയെ മോശമായി ചിത്രീകരിച്ചിട്ടില്ല. പ്രതീകാത്മകമായാണ് രാഷ്ട്രീയവും പദയാത്രയും ഉൾപ്പെടുത്തിയത്. യാത്രയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊന്നും സിനിമയുടെ വിജയത്തെ ബാധിച്ചിട്ടില്ലെന്നും ഗംഭീര സ്വീകരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.